സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. പ്രിയ കുടുംബാംഗങ്ങളെ, നിരവധി പ്രഭാഷണങ്ങൾ ഈ വീഡിയോ മുഖാന്തരം സജ്ജനങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ പലരും എന്നെ ഫോൺ ചെയ്തിട്ട് പല സംശയങ്ങളും ചോദിക്കാറുണ്ട്. പക്ഷേ ഈ വീഡിയോ കാണുന്നതിനിടയിൽ എൻ്റെ പേര് താഴെ എഴുതിയിടുന്നത് പലർക്കും കാണുന്നില്ലയോ എന്നൊരു സംശയം, അല്ലെങ്കിൽ അവരുടെ ശ്രദ്ധയിൽപ്പെടുന്നില്ലയോ എന്നൊരു സംശയം. പലരും ചോദിക്കും എന്താണ് പേര്, എന്താണ് പേര് എന്നുള്ളത്. എൻ്റെ പേര് എം ജി വിനോദ് എന്നുള്ളതാണ്. കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പിലാണ് താമസിക്കുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് നമ്മുടെ ഈ ഒരു വിഷയവുമായിട്ട് വരുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ വീട്ടിൽ രാവിലെ ഉണർന്നു കഴിഞ്ഞാൽ സ്ത്രീകൾ നേരെ അടുക്കളയിലോട്ടാണ് ചെല്ലുക. എന്നാൽ ആ ഒരു ദിവസം ഏറ്റവും സന്തോഷകരമാകണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? രാവിലെ അടുക്കളയിലോട്ട് കയറി പോകുന്നു, അല്ലെങ്കിൽ വീട്ടിൽ ബെഡ്റൂമിൽ നിന്നും നമ്മൾ നേരെ അടുക്കളയിലോട്ട് പോകുന്ന അവസരത്തിൽ നമ്മൾക്ക് കാണാൻ പാടില്ലാത്തതും നമ്മൾ നിർബന്ധമായും ചെയ്യേണ്ടതുമായിട്ടുള്ള ഒരു മൂന്നാലഞ്ച് കാര്യങ്ങൾ, ആ കാര്യം നമ്മൾ ചെയ്യുകയാണെങ്കിൽ ആ ദിവസം നമുക്ക് സന്തോഷം ഉള്ളതായിരിക്കും, ഒരു പ്രശ്നങ്ങളുമില്ലാത്തതായിരിക്കും. അന്ന് നമ്മൾ ആ ഒരു ദിവസം നമ്മൾ ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും അലട്ടില്ല, മനസ്സിൽ നല്ല സന്തോഷമുണ്ടാവും. ഈ വീട്ടിലും അതുപോലെ തന്നെ അതിൻ്റെതായ ഒരു അന്തരീക്ഷം, ശ്രേഷ്ഠമായൊരു അന്തരീക്ഷം ഉണ്ടാവും. ഇതെല്ലാവർക്കും ആഗ്രഹമുള്ളതല്ലേ, എൻ്റെ വീട്ടിൽ നല്ലൊരു അന്തരീക്ഷം ഉണ്ടാവണം. അപ്പോൾ നമ്മൾ രാവിലെ ആ അടുക്കളയിലോട്ട് പോകുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ അവിടെ കാണാൻ പാടില്ലാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഞാൻ ഇന്ന് ഈ ഒരു അവസരത്തിൽ പറയുന്നത്. അപ്പോൾ ഇത് പറയുന്നതിന് മുന്നോടിയായിട്ട് എല്ലാ തവണയും പറയുന്ന പോലെ പറയട്ടെ, നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒരിക്കൽ ചെയ്ത ആൾക്കാർ വീണ്ടും ചെയ്യരുത്.
അല്ലാത്ത ആൾക്കാർ ഇത് സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെടുന്ന വീഡിയോ ആണെങ്കിൽ നിങ്ങൾ പരമാവധി ആൾക്കാരിലേക്ക് അയച്ചു കൊടുക്കുക. നിങ്ങൾക്കുണ്ടാകുന്ന ഏത് സംശയവും എൻ്റെ ഫോൺ നമ്പർ ഞാനിവിടെ വാട്സപ്പ് നമ്പർ ഇവിടെ എഴുതിയിട്ടുണ്ട്. ആ വാട്സപ്പിലൂടെ തന്നെ നിങ്ങൾക്ക് എഴുതിയിട്ടോ വോയിസ് ആയിട്ടോ നിങ്ങൾക്ക് സംശയങ്ങൾ ചോദിക്കാം. അതുപോലെ തന്നെ വിളിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഞങ്ങൾക്ക് യാത്രയിലോ മറ്റേതെങ്കിലും ക്ഷേത്രങ്ങളിലോ മറ്റും പ്രഭാഷണ വേദിയിലൊക്കെ ആണെങ്കിൽ എനിക്ക് ചിലപ്പോൾ ഫോൺ എടുക്കാൻ പറ്റിയെന്ന് വരില്ല. ഏതായാലും നിങ്ങളുടെ ഫോൺ നമ്പർ കണ്ട് ഞാൻ തിരിച്ചങ്ങോട്ട് വിളിക്കും. ഏതായാലും ഇന്നത്തെ വിഷയം നമുക്ക് നോക്കാം. എന്താണ്? രാവിലെ അടുക്കളയിലേക്ക് കയറുമ്പോൾ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്താണ്? എന്തിനു വേണ്ടിയിട്ട്? നമ്മുടെ വീട്ടിൽ ഐശ്വര്യമായിട്ടുള്ള അല്ലെങ്കിൽ സന്തോഷഭരിതമായ അന്തരീക്ഷം ഉണ്ടാക്കാൻ അല്ലെങ്കിൽ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിൽ യാതൊരു വിധത്തിലുള്ള ടെൻഷനോ അലട്ടലോ ഇല്ലാതിരിക്കണമെങ്കിൽ എന്ത് വേണം? സന്തോഷപൂർവമായ ഒരു അന്തരീക്ഷം നമ്മുടെ മനസ്സിലുണ്ടാവാൻ എന്ത് ചെയ്യണം എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇതിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ബെഡ്റൂമിൽ നിന്നും നമ്മൾ അടുക്കളയിലോട്ട് പോകുന്നതിന് മുമ്പ് അല്ല ചിന്തിക്കേണ്ടത്, രാത്രി കിടക്കുമ്പോഴാണ് ശ്രദ്ധിക്കേണ്ടത്. ഈ കാര്യങ്ങളെല്ലാം നമ്മൾ കിടക്കുമ്പോഴാണ് ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ കാണാൻ പാടില്ലാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞതിന് ശേഷം നമ്മൾക്കതിനെക്കുറിച്ച് വിവരിക്കാം. ആദ്യം നമ്മൾ അടുക്കളയിലോട്ട് പോകുന്നു. അടുക്കളയിലോട്ട് പോകുന്ന അവസരത്തിൽ നമ്മൾ പ്രധാനമായിട്ടും അടുക്കളയിലേക്കല്ല പോകേണ്ടത്, മറിച്ച് നമ്മുടെ വീട്ടിൽ ഒരു നിലവിളക്ക് കൊളുത്തി പൂജിക്കുന്ന അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്ന ഒരു സ്ഥലമുണ്ടാകും. ആ സ്ഥലത്തേക്ക് പോയിട്ട് ആ വിളക്ക് ഒന്ന് നമ്മൾ കാണുക. നമ്മൾ അടുക്കളയിലേക്കോ കുളിമുറിയിലേക്കോ എവിടേക്കോ പോകുന്നതിന് മുമ്പായിട്ട് എന്ത് വേണമെന്ന് വെച്ചാൽ ആദ്യം ഈ വിളക്കൊന്ന് കണ്ടതിന് ശേഷം നേരെ പോയിട്ട്, വിളക്ക് എന്ന് പറഞ്ഞാൽ അവിടെ ദേവൻ്റെ ഒരു ഫോട്ടോ, അതിനു മുമ്പ് തന്നെ നമ്മുടെ കണി കാണുന്ന കാര്യത്തെക്കുറിച്ചൊക്കെ വളരെ വിശദമായിട്ട് ഞാൻ ആധ്യാത്മിക സനാതനം എന്ന് പറയുന്ന നമ്മുടെ ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. എത്ര ആൾക്കാർ അത് ലൈക്ക് ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ എത്ര ആൾക്കാർ അത് സബ്സ്ക്രൈബ് ചെയ്തെന്ന് അറിയില്ല. അതിൽ നമ്മുടെ നിത്യാനുഷ്ഠാനങ്ങളെക്കുറിച്ച് കൃത്യമായിട്ട് വിവരിക്കുന്ന ഒരു പാഠം എന്ന് വെച്ചാൽ പാഠശാല പോലെയുള്ള ഒരു ക്ലാസ്സാണ് അതിലുള്ളത്. അപ്പോൾ അത് സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാർക്ക് അതിലുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് കിട്ടും. ആധ്യാത്മികം സനാതനം എന്ന് പറയുന്ന ആ ചാനൽ അതിൽ കൃത്യമായിട്ട് നമ്മുടെ നിത്യാനുഷ്ഠാന കർമ്മങ്ങളെക്കുറിച്ചും ഷോഡശ സംസ്കാരത്തെക്കുറിച്ചും ഒക്കെ അതിൽ കൃത്യമായിട്ട് ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. ഭഗവത്ഗീതയെക്കുറിച്ചും ഒക്കെ അതിൽ ക്ലാസ്സുകളുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം നമ്മൾ ആ പൂജാമുറിയിൽ ആ ഭഗവാന്റെ രൂപം ഒന്ന് കണ്ടു തൊഴുതതിന് ശേഷം നമ്മൾ ഏതായാലും അടുക്കളയിലോട്ട് പോകുന്നു. ഈ അടുക്കളയിലോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ചില അടുക്കളയിലേക്കോ അല്ലെങ്കിൽ മറ്റെവിടേക്കോ നമ്മൾ നീങ്ങുകയാണെങ്കിൽ ആദ്യം ചെയ്യേണ്ട വെച്ചാൽ നമ്മളൊന്ന് ശരീരശുദ്ധി വരുത്തണം. മലമൂത്ര വിസർജനം ചെയ്ത് കുളി കഴിഞ്ഞ്, ഇനി കുളിക്കാൻ പറ്റാത്ത ആൾക്കാരാണ്, അസുഖമുള്ള ആൾക്കാരാണെങ്കിൽ ഒന്ന് ശരീരശുദ്ധി, ഒന്ന് കാലും മുഖമൊക്കെ കഴുകി പല്ലൊക്കെ കഴുകി മലമൂത്ര വിസർജനം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പല്ല് തേപ്പ്, ദന്തധാവനം, അത് നിർബന്ധമായിട്ടും സ്ത്രീകൾ ആദ്യം ചെയ്യണം.
വൈകിപ്പോയി എന്നല്ല, ആദ്യം നിർബന്ധമായിട്ട് ചെയ്യേണ്ട കാര്യമാണ്. അതൊക്കെ ഞാൻ ആ സനാതന ആധ്യാത്മിക സനാതനം എന്ന് പറയുന്ന ആ യൂട്യൂബ് ചാനലിൽ പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടാണ് എഴുന്നേറ്റ് ഉടൻ തന്നെ പല്ല് തേക്കണമെന്ന് പറയാൻ കാരണം, അല്ലെങ്കിൽ ആദ്യം മലമൂത്ര വിസർജനം ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചൊക്കെ വളരെ വിശദമായിട്ട് അതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതുകൊണ്ട് തന്നെ ഈ ചാനലിൽ അത് ഞാൻ പറയുന്നില്ല. രണ്ടും ഒരേ ചാനൽ തന്നെയാണ്, എൻ്റെ തന്നെയാണ് രണ്ട് ചാനലും. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കുകയാണെങ്കിൽ, ഇനി ആർക്കെങ്കിലും അതിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ അയച്ചു തരും ആവശ്യപ്പെടുകയാണെങ്കിൽ. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പല്ല് തേപ്പ് കഴിഞ്ഞതിന് ശേഷം കുളി കഴിഞ്ഞിട്ട് പൂജാമുറിയിലെത്തി അല്ലെങ്കിൽ വിളക്ക് കൊളുത്തുന്നിടത്ത് പോയിട്ട് നിലവിളക്ക് കൊളുത്തണം. ഏറ്റവും പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത് ആദ്യം നമ്മുടെ വീട്ടിലൊക്കെ നിരന്തരം നമ്മൾ ഇപ്പോൾ ഒരു ഒരു ചിട്ട ഉണ്ടാവണമെന്നില്ല, ഒരു ചിട്ട നമ്മൾ ഉണ്ടാക്കും. നമ്മൾ ചെയ്തത് കണ്ടിട്ടല്ലേ നമ്മുടെ മക്കൾ ഇതൊക്കെ പഠിക്കേണ്ടത്. അപ്പോൾ നമ്മൾ എന്ത് വേണം, നമ്മളും അതിനൊരു ശീലം ഉണ്ടാക്കിയെടുക്കുക. ബുദ്ധിമുട്ടാണ് രാവിലെ കുളിക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും, എന്നാലും നമ്മളതൊന്ന് ശീലമാക്കി നോക്കൂ. നിങ്ങളുടെ കുടുംബത്തിൽ അതിൻ്റെതായൊരു മാറ്റം ഉണ്ടാവും. രാവിലെ എഴുന്നേൽക്കുന്നു, ആദ്യം മലമൂത്ര വിസർജനം ചെയ്യുന്നു, പിന്നെ പല്ല് തേപ്പ് നടത്തുന്നു, പിന്നെ കുളിക്കുന്നു, നേരെ പൂജാമുറിയിലേക്ക് വരുന്നു. നിങ്ങൾ നോക്കൂ, അതിനൊരു ചിട്ട നോക്കൂ. പൂജാമുറിയിലെത്തി അവിടെ നിലവിളക്ക് കൊളുത്തി ഭഗവാനെ ആരതി ഒഴിഞ്ഞ് ആ നിലവിളക്ക് കൊളുത്തിയതിന് ശേഷമുള്ള അതിൻ്റെ അകത്ത് നിന്നുള്ള ദീപം കൊണ്ടുവന്നിട്ട് വേണം അടുപ്പ് തെളിയിക്കാൻ. ഏറ്റവും ശുഭമായ കാര്യം. കാരണം ഭഗവാന്റെ മുന്നിൽ നിന്നുള്ള ആ അഗ്നി തന്നെയാണ് അടുക്കളയിലേക്ക് എത്തേണ്ടത് എന്നർത്ഥം. ഏറ്റവും ശ്രേഷ്ഠമായ കാര്യം. പക്ഷേ അടുക്കളയിലേക്ക് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, അവിടെ എത്തുമ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ടാവും നമ്മുടെ മുന്നിലെത്തിയിട്ട്, അത് എന്തൊക്കെയാണെന്ന് നോക്കണം. കാരണം അടുക്കളയിലുമുണ്ട് ഒരു കണിക്ക് പ്രാധാന്യം. അടുക്കളയിലേക്ക് കയറുമ്പോൾ തന്നെ ഒരു ദോഷമായിട്ടൊരു സാധനം കാണുന്നിരിക്കട്ടെ, നമ്മുടെ മനസ്സെന്തായിരിക്കും ഉണ്ടാവുക? മാനസികമായിട്ട് ഇതെല്ലാം ചെയ്തതെല്ലാം നെഗറ്റീവായി. രാവിലെ കുളിച്ചു, ദേവനെ പ്രാർത്ഥിച്ചു, എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് ഈ അടുക്കളയിൽ കയറുമ്പോൾ ഒരു നെഗറ്റീവായിട്ടുള്ള വസ്തു കണ്ടാൽ എന്തായിരിക്കും അവസ്ഥ? ആ ദിവസം മൊത്തത്തിൽ അവതാളാവുമല്ലോ. നമ്മൾ അത്ര വരെ ഉണ്ടായ നമ്മുടെ മനസ്സിലുണ്ടായ പോസിറ്റീവ് എനർജി ഒക്കെ അങ്ങോട്ട് നശിക്കും. അപ്പോൾ എന്താണ് അവിടെ കാണാൻ പാടില്ലാത്തത്? പ്രധാനമായിട്ടും ശവങ്ങൾ കാണാൻ പാടില്ല. എൻ്റെ കൃഷ്ണ, ആരപ്പ ചാവേണ്ടത്? അങ്ങനെയല്ല, ഒരു പല്ല് ചത്ത് കിടക്കുന്നു, ഒരു പാറ്റ ചത്ത് കിടക്കുന്നു, അങ്ങനെ പലതും അവിടെ ഇങ്ങനെ ചത്ത് കിടക്കാൻ സാധ്യതയുണ്ട് പല വീടുകളിലും. അപ്പോൾ അങ്ങനെ ചത്ത് കിടക്കുന്നത് കാണാൻ ഇടവരാൻ പാടില്ല. ചില ആൾക്കാർ കൂറയെ ഒക്കെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട്, പാറ്റയൊക്കെ നശിപ്പിക്കാൻ വേണ്ടി മരുന്നടിച്ചിട്ട് തലേന്ന് രാത്രി മരുന്നടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ നമ്മൾ പോകുന്ന സ്ഥലത്ത് അതൊക്കെ ഇങ്ങനെ ചത്ത് കിടക്കുന്നുണ്ടാവും. അത് നമ്മൾക്ക് നെഗറ്റീവാണ്. ഒരു ശവം കണ്ടിട്ട് നമ്മളൊരു പ്രവർത്തനം വീട്ടിൻ്റെ അകത്ത്, വെളിയിലല്ല, വീടിൻ്റെ അകത്ത് എന്തെങ്കിലും ഒരു കർമ്മം ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ ഈ ചത്തതിനെ നമ്മൾ ചവിട്ടുകയോ അല്ലെങ്കിൽ അത് കാണുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ രാവിലെ തന്നെ ചൂലെടുത്തിട്ട് ഇത് വൃത്തിയാക്കണം. ചൂലെടുത്ത് ഇത് വൃത്തിയാക്കണ്ടേ? അത് ഒരു കാരണവശാലും നമ്മൾ ചൂലും രാവിലെ കൈകൊണ്ട് തൊടാൻ പാടില്ല. അയ്യോ അതെന്താ രാവിലെ എഴുന്നേറ്റിട്ട് തൂത്ത് വാരണ്ടേ? വേണ്ട.
അതെങ്ങനെയാണെന്ന് വെച്ചാൽ രാത്രി കിടക്കുന്നതിന് മുന്നോടിയായിട്ട് നമ്മൾ ആ വീട് തൂത്തുവാരി തുടച്ച് വൃത്തിയാക്കണം. അടുക്കളയും അതുപോലെ തന്നെ ഡൈനിങ് ഹാളും ബെഡ്റൂമും അതുപോലെ തന്നെ നമ്മുടെ മെയിൻ ഹാളും ഒക്കെ തന്നെ തൂത്തുവാരി തുടച്ച് വൃത്തിയാക്കണം. നമ്മൾ സമയം കണ്ടെത്തണം. അങ്ങനെ തുടച്ചെല്ലാം വൃത്തിയാക്കി വെച്ചെടുത്ത് രാവിലെ നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ എന്ത് നല്ലൊരു അന്തരീക്ഷമായിരിക്കും എന്നറിയാം. ഒരു ദോഷമുള്ളത് കാണാനില്ല. നമ്മളെല്ലാം ഇന്നലെ തന്നെ സെറ്റാക്കി വെച്ചല്ലോ. നമ്മൾ വിഷുക്കണിയൊക്കെ ഒരുക്കുമ്പോൾ നമ്മൾ കാണുന്നത് തലേന്ന് എല്ലാം തയ്യാറാക്കി വെച്ചിട്ട് ചെയ്യുന്നത്. അതുപോലെ തലേന്ന് രാത്രി തന്നെ നമ്മൾ കിടക്കുന്നതിന് മുന്നോടിയായിട്ട് ഇത് ചെയ്യണം. യഥാർത്ഥത്തിൽ നമ്മളെ സന്തുഷ്ട കുടുംബം വേണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ എങ്ങനെയാ വെച്ചാൽ, ഒരാൾ തൂത്ത് വാരിക്കൊണ്ടിരിക്കുമ്പോൾ മറുഭാഗത്ത് ഒരാൾ തുടച്ച് വൃത്തിയാക്കിക്കൊണ്ടിരിക്കും. സാധനങ്ങളൊക്കെ എവിടെയെങ്കിലും അവിടെ ഇവിടേക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഭദ്രമായ സ്ഥലത്തൊക്കെ എടുത്ത് വെക്കും. ഇത് മക്കളും അമ്മയും അച്ഛനും എല്ലാവരും കൂടി സംയുക്തമായി ചെയ്യുകയാണെങ്കിൽ അമ്മയുടെ ജോലി ഭാരം കുറഞ്ഞു കിട്ടും. അപ്പോൾ അത് നമ്മൾ പ്രധാനമായി ശ്രദ്ധിക്കുക. രാത്രി കിടക്കുമ്പോഴാണ് നമ്മൾ സിറ്റ് ഔട്ട് ആവട്ടെ, അടുക്കളയാവട്ടെ, വർക്ക് ഏരിയ ആവട്ടെ, ഡൈനിങ് ഹാൾ ആവട്ടെ, അതുപോലെ സെൻട്രൽ ഹാൾ ആവട്ടെ, ബെഡ്റൂം ആവട്ടെ, ഇതൊക്കെ തൂത്ത് വാരണം കിടക്കുന്നതിന് മുന്നോടിയായിട്ട്. തൂത്ത് വാരി എന്നിട്ടോ അവിടെയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി എന്തെങ്കിലും പുൽത്തൈലമോ മറ്റെന്തെങ്കിലും കൊണ്ടുകൊണ്ട് തുടച്ച് വൃത്തിയാക്കുകയാണെങ്കിൽ ആ നെഗ പോസിറ്റീവായിട്ടുള്ള നല്ല മണവും നല്ല അന്തരീക്ഷമുള്ളിടത്ത് ഒരു അണുക്കളോ അല്ലെങ്കിൽ വേറെ കാര്യങ്ങളൊന്നും കടന്നു വരില്ല. അപ്പോൾ ഈ തരത്തിൽ നമ്മൾ ഈ പല്ലി അതുപോലെ തന്നെ പാറ്റ എന്നിവയായിട്ടുള്ള സാധനങ്ങളെ രാവിലെ അടുക്കളയിലേക്ക് കയറുന്ന സമയത്ത് ഇത് കാണാനിട വരാൻ പാടില്ല ചത്ത് കിടക്കുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ സ്വതവേ പറയാറ് എന്താണെന്നറിയോ, അത് ശത്രുദോഷം നമുക്ക് വർദ്ധിക്കുന്നു എന്നുള്ളതാണ്. ഒന്നിനെ കൊല്ലുക എന്നുള്ളത് അല്ലെങ്കിൽ ചത്തത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ജീവൻ തന്നെ അപകടത്തിലാണല്ലോ. അത് അത് അല്ലെങ്കിൽ അതിൻ്റെ ജീവൻ ഇല്ലാതെ ആയല്ലോ ആ ശവ ആ ചത്ത് കിടക്കുന്നതിൻ്റെ. അപ്പോൾ അത് നമ്മളെ കൂടി ബാധിക്കുന്നു എന്നുള്ളൊരു വിശ്വാസം ഉണ്ടാവും. കാരണം നമ്മൾക്കെന്തോ ശത്രുത ഉള്ളത് അല്ലെങ്കിൽ ശത്രുത വർദ്ധിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ അർത്ഥം. അതൊരു തരത്തിൽ ശരിയാണ്. ഇത്തരത്തിലുള്ളത് ഭൗതികമായി നോക്കുകയാണെങ്കിൽ എന്താണ്, ഈ ചത്ത് കിടക്കുന്നതിൽ നിന്നും നമ്മൾക്ക് അതിന് പോലും അവിടെ ചത്ത് വീഴണമെന്നുണ്ടെങ്കിൽ എന്തോ നെഗറ്റീവ് എനർജി ലോ ഉണ്ടായിരിക്കുമല്ലോ അവിടെ ചത്തിട്ടുണ്ടാവുക. അപ്പോൾ ആ നെഗറ്റീവ് എനർജി ഇല്ലാതിരിക്കണം നമ്മൾക്ക്. ആ നെഗറ്റീവ് എനർജി നമ്മുടെ ശത്രുവാണല്ലോ. അപ്പോൾ നമുക്ക് ശത്രുത വർദ്ധിക്കുന്നു എന്നുള്ളൊരു വിശ്വാസം അവിടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഇങ്ങനെയുള്ള പാറ്റയെയും പല്ലിയെയും മറ്റ് എന്തെങ്കിലും കൃമി കീടങ്ങളായാലും അവിടെ ചത്ത് കിടക്കുന്നത് കാണാൻ ഇടവരരുത്. തലേന്ന് രാത്രി തന്നെ അത് ശുദ്ധമാക്കി വെക്കണം എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത് നമ്മൾ കാണാൻ പാടില്ലാത്തൊരു വസ്തു എന്താണെന്ന് വെച്ചാൽ ഈ പാത്രങ്ങൾ. നമ്മൾ തലേന്ന് രാത്രി ഭക്ഷണം കഴിച്ചു. ഈ തലേന്ന് രാത്രി ഭക്ഷണം കഴിച്ചു, അപ്പോൾ ഭക്ഷണം പാകം ചെയ്ത പാത്രങ്ങളുണ്ടാകും, കലമുണ്ടാകും, ചട്ടിയുണ്ടാകും, അതിൻ്റെ തവിയുണ്ടാകും, അതുപോലെ ഈ ഓരോ ആൾക്കാരും കഴിച്ച എച്ചിൽ പാത്രങ്ങളെല്ലാം ഉണ്ടാകും. ഇതൊക്കെ കൊണ്ടുപോയിട്ട് ആ വാഷ് ബേസിൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് അവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ടാകും. പാത്രം കഴുകുന്ന ആ തളത്തിനടുത്ത് ഇങ്ങനെ കൊണ്ടുവന്നിട്ടിട്ടുണ്ടാകും.
ഒരു കാരണവശാലും ഇത് കാണാനിടവരുത്. അതൊക്കെ എന്ന് പറഞ്ഞാൽ എച്ചിലാണ് നമ്മൾ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം പോലും അത്രയും നെഗറ്റീവായി തീരുമെന്നാണ്. ആ ദിവസം നമുക്ക് ഒരു തരത്തിലുള്ള സന്തോഷം ഉണ്ടാവില്ല. നിങ്ങൾ നോക്കൂ, പിറ്റേന്ന് രാവിലെ വന്നിട്ട് ഈ പാത്രം കഴുകാൻ തന്നെ ഒരു മണിക്കൂർ നമ്മൾ സമയം ചെലവഴിക്കണം. നമ്മൾ രാവിലെ കുളിച്ച് ശുദ്ധമായി വന്നിട്ട് ഈ എച്ചിൽ പാത്രം കഴുകുകയാണോ വേണ്ടത്? അല്ല. അപ്പോഴെന്ത് വേണം? തലേന്ന് രാത്രി തന്നെ ഈ പാത്രങ്ങളൊക്കെ ഓരോന്നും ഓരോന്നെടുത്ത് കഴുകി വൃത്തിയാക്കി അത് അതിൻ്റെതായ സ്ഥലത്ത് നമ്മൾ അടുക്കി വെക്കണം. അല്ലാണ്ട് ഇങ്ങനെ പരത്തി അടുക്കളയിൽ കയറാൻ പറ്റില്ല, അത്ര പോലെ നിരത്തി വെക്കരുത്. അത് ഒതുക്കി വെക്കുവാണെങ്കിൽ നമ്മൾ രാവിലെ തന്നെ അടുക്കളയിലേക്ക് കയറുമ്പോൾ നമുക്കിതെല്ലാം കാണുമ്പോൾ തന്നെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവും, ഇല്ലേ? അപ്പോൾ അതും നമ്മൾ വളരെയേറെ ശ്രദ്ധിക്കുക. മാത്രമല്ല, ഈ എച്ചിൽ പാത്രങ്ങൾ അവിടെ ഉണ്ടെങ്കിൽ രോഗാണുക്കൾ വളരെ പെട്ടെന്ന് വ്യാപിക്കും. ആ വീട്ടിൽ നിന്ന് രോഗം വിട്ടൊഴിയില്ല. ആ നെഗറ്റീവ് എനർജി ആയിരിക്കും നമ്മുടെ മനസ്സിലും ഉണ്ടാവുക. അപ്പോൾ നമ്മുടെ മനസ്സിനെയും അത് ബാധിക്കും, നമ്മുടെ ശരീരത്തിനെയും ബാധിക്കും. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ തലേന്ന് രാത്രി തന്നെ വൃത്തിയാക്കി വെക്കണം. പിന്നെ നമുക്ക് കാണാൻ പാടില്ലാത്തൊരു കാര്യം എന്താ വെച്ചാൽ, ഈ നമ്മൾ തൂത്തുവാരിയാലും എച്ചിലും മറ്റുള്ള പല സാധനങ്ങൾ കൊണ്ട് നിക്ഷേപിക്കുന്നൊരു പാത്രം ഉണ്ടാവും, വേസ്റ്റ് പാത്രം ഉണ്ടാവില്ലേ? ആ വേസ്റ്റ് പാത്രം നമ്മൾ കാണുന്നിടത്ത്, നമ്മൾ വരുമ്പം തന്നെ കാണുന്നിടത്ത് വെക്കരുത് ഒരിക്കലും. കാരണം നമ്മൾ വരുമ്പോൾ തന്നെ ഈ വേസ്റ്റായിട്ടുള്ളത്, എച്ചിലായിട്ടുള്ളത്, വൃത്തികേടുള്ള സാധനം കണ്ടു കഴിഞ്ഞാൽ അതൊക്കെ നമ്മുടെ മനസ്സിനെ സ്വാധീനിക്കും. ഒരു നല്ല എനർജിയോടുകൂടി വരുന്നത് ആ ദിവസം മുഴുവൻ ആ എനർജി നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ ആദ്യത്തെ ആ കാഴ്ച തന്നെ വളരെ പ്രാധാന്യമുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ അടുക്കളയിലേക്ക് കയറുന്ന സമയത്ത് തന്നെ മനസ്സിൽ നമ്മൾ ആ ദേ ആ അടുക്കളയുടെ ദേവതയായിട്ടുള്ള അന്നപൂർണേശ്വരിയെ ഒന്ന് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. ഓം അന്നപൂർണേ നമ എന്നുള്ളതുണ്ടല്ലോ. വെറുതെ അന്നപൂർണേശ്വരിയെ ഇങ്ങനെ നാമം ജപിച്ചുകൊണ്ടിരിക്കുന്നത് നല്ലതായിരിക്കും. കുളി കഴിഞ്ഞ് നമ്മൾ ഏതായാലും അടുക്കളയിലോട്ട് പോകുന്നല്ലേ അത്. അപ്പോൾ ഈ പാത്രം, വേസ്റ്റ് പാത്രത്തിൽ എച്ചിലും കാര്യങ്ങളും ഇട്ടിട്ട് നമ്മളവിടെ സൂക്ഷിക്കുന്നത് നമ്മുടെ മുന്നിൽ പെട്ടെന്ന് കാണുന്നിടത്താവരുത്, അത് തുറന്നിടാനും പാടില്ല. ഇനി എന്ത് വേണമെന്ന് വെച്ചാൽ ഈ വേസ്റ്റ് പാത്രം പല ഈ ഭക്ഷണം കഴിച്ചതിൻ്റെ എച്ചിലും കാര്യങ്ങളൊക്കെ ഇതിലുണ്ടാവും. ഈ സാധനം ഒരു കാരണവശാലും വീടിൻ്റെ അകത്ത് ഉണ്ടാവരുത്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ രാത്രി തന്നെ ഈ വേസ്റ്റ് മുഴുവൻ തന്നെ നമ്മൾ കളയേണ്ടതാണെങ്കിൽ കളയോ, കുഴിച്ചു മൂടണ്ടെങ്കിൽ കുഴിച്ചു മൂടുകയോ ചെയ്യണം. പിന്നെ രാവിലത്തേക്ക് വെക്കരുത് അവിടെ. അതവിടെ നിൽക്കുന്നതിനനുസരിച്ച് അതിൽ അത്ര കണ്ട് അണുക്കളാണ് ഉണ്ടാകുന്നത്. ഈ അണുക്കളെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ആ സ്ത്രീക്കാണ്. ഈ സ്ത്രീകൾക്ക് അണുക്കൾ വളരെ പെട്ടെന്ന് അവരെ ഈ കാലിൻ്റെ ഇടയിലൂടെ അങ്ങോട്ട് പെട്ടെന്ന് മുകളിലേക്ക് കയറി വരാൻ സാധ്യതയുണ്ട്. കാലിലൂടെയും കാലിൻ്റെ ഈ അവരുടെ ശരീരത്തിൽ പെട്ടെന്ന് ഈ അണുക്കൾ വ്യാപിക്കും. സ്ത്രീകൾക്ക് ഉദരസംബന്ധമായ പ്രശ്നങ്ങൾ പോലും ഈ അണുക്കൾ മുഖാന്തരം ഉണ്ടാകും. വയറുവേദനയും മറ്റു മൂത്രക്കടച്ചിൽ പോലുള്ള കാര്യങ്ങൾ പോലും പെട്ടെന്ന് ഇവർക്ക് ഈ അടുക്കളയിൽ നിന്നും ശുചി ശുചിത്വമില്ലെങ്കിൽ ബാധിക്കാനിടയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത്തരത്തിലുള്ള വേസ്റ്റ് പാത്രത്തിൽ രാത്രി ഒരു ഇരുപ പന്ത്രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ എട്ട് മണിക്കൂർ അല്ലെങ്കിൽ ആറ് മണിക്കൂർ അത് ഇങ്ങനെ തന്നെ കിടന്ന് കെട്ടിക്കിടന്ന് അത് ദുഷിച്ച് അളിഞ്ഞ് അത് മലീമസമായി തീരുകയാണ് ചെയ്യുന്നത്. അത് വീടിൻ്റെ അന്തരീക്ഷത്തെ മൊത്തമായി ബാധിക്കുന്നത് കൊണ്ട് അത് ആ രാത്രി തന്നെ നമ്മളത് കളയാനുള്ളത്, അല്ലെങ്കിൽ പുറത്ത് പോയിട്ട് അത് നമ്മൾ നശിപ്പിക്കണം എന്നർത്ഥം. അത് വീടിൻ്റെ ഉള്ളിൽ വെക്കരുത്. ഇനി കേട്ടോ, ആ പാത്രം കഴുകി വെക്കണം. കഴുകി വെച്ചില്ല എങ്കിൽ എന്താ ദോഷം എന്നറിയോ? ഇതിൻ്റെ അകത്ത് വീണ്ടും അണുക്കളുണ്ടാവില്ല. ഇത് പല അതിൻ്റെ വെള്ളവും അതിൻ്റെ കച്ചറയൊക്കെ അതിലെല്ലാം അത് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് മറ്റുള്ള ഒരു ഭാഗത്ത് ഒതുക്കി വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അടുക്കളയിൽ ഏറ്റവും കൂടുതൽ രോഗാണുക്കൾ പിന്നെ കടന്നു വരാൻ ഇതൊക്കെ ഉപകരിക്കും. അപ്പോൾ കടന്നു വരാതിരിക്കണമെങ്കിൽ ഏറ്റവും ശുചിത്വമുള്ളത്, നമ്മുടെ വീടിൻ്റെ ഏറ്റവും ശുചിത്വമുള്ള ഭാഗമെന്ന് പറയുന്നത് അടുക്കളയാണ്. അപ്പോൾ ആ അടുക്കളയിൽ ഒരു കാരണവശാലും ഈ മിലിറ്ററി ക്യാൻറ്റീൻ, ഈ മിലിറ്ററിക്കാരുടെ ഈ താമസ സ്ഥലത്തൊക്കെ മറ്റ് മേലുദ്യോഗസ്ഥന്മാർ ശ്രദ്ധിക്കുന്ന രണ്ട് സ്ഥലമാണ് ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ നീറ്റ് വേണമെന്ന് വിചാരിച്ചിട്ട് മിലിറ്ററിയിലെ വലിയ വലിയ ഉദ്യോഗസ്ഥന്മാരൊക്കെ അവരുടെ വീടുകൾ സന്ദർശിച്ച് കഴിഞ്ഞാൽ കക്കൂസും അല്ലെങ്കിൽ ബാത്റൂമും അടുക്കളയാണ് ഏറ്റവും കൂടുതൽ അവർ വൃത്തിയായിട്ട് വേണ്ടത്. കാരണം ബാത്റൂമിൽ നമ്മൾ കൂടുതൽ സമയം ചെലവഴിക്കുന്ന സ്ഥലമാണ് സമയമാണ്. അതുപോലെ തന്നെ അടുക്കള ഭക്ഷണം പാകം ചെയ്യുന്നതാണ്. ഈ രണ്ട് സ്ഥലത്തിൽ കൂടെ രോഗാണുക്കൾ ഏറ്റവും കൂടുതൽ വരിക. അതുകൊണ്ട് അവർ അവിടെയാണ് ഇത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ അണുപ്രസരം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട, അണുപ്രസരം ഇല്ലാണ്ടാക്കേണ്ട കാര്യങ്ങളാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ രാത്രി കിടക്കുമ്പോൾ തന്നെ ഈ കാര്യങ്ങളെല്ലാം ചെയ്ത് വൃത്തിയാക്കിയിട്ട് ആ മനസ്സ് നിറഞ്ഞ് നാളെ രാവിലെ എനിക്ക് സന്തോഷത്തോട് പോയി കാണാലോ, അല്ലെങ്കിൽ അടുക്കളയിൽ നാളെ ജോലി ചെയ്യുമ്പം അത്രയും ജോലി കുറഞ്ഞ് കിട്ടുക ചെയ്യുന്നത്. ഈ വേസ്റ്റ് കൊണ്ടിടേണ്ട ആവശ്യമില്ല, വേസ്റ്റ് പാത്രങ്ങൾ കഴുകേണ്ട ആവശ്യം വരുന്നത്, ഇതെല്ലാം നമുക്ക് കുറഞ്ഞ് കിട്ടുകയും ചെയ്ത്. ഇത് കൂടാതെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, കത്തി കത്തി എന്ന് പറഞ്ഞാൽ നമ്മൾ സാധനങ്ങളൊക്കെ കട്ട് ചെയ്യുന്നില്ല, പച്ചക്കറിയൊക്കെ കട്ട് ചെയ്യുന്ന കത്തികൾ, ചിരവകൾ, ഇതൊക്കെ തന്നെ അലസമായിട്ട് അടിയടുക്കി ഇട്ടിട്ടുണ്ടാവും. അത് പാടില്ല. അബദ്ധവശാൽ നമ്മുടെ കൈമുറിയാനും മറ്റു കാര്യങ്ങൾക്ക് ഇത് ഇടവരുന്നു മാത്രമല്ല, അത് കൃത്യമായിട്ട് ഈ കത്തി ചിരവയൊക്കെ ആയുധമായിട്ടുള്ളത് കൊണ്ട് തന്നെ ആയുധം കണി കണ്ട് പോയി കഴിഞ്ഞാൽ അന്ന് കലഹമുണ്ടാകും എന്നുള്ളൊരു വിശ്വാസമുണ്ട്. അതുകൊണ്ട് ഒറ്റ നോട്ടത്തിൽ കാണാത്ത തരത്തിൽ നമ്മൾ സ്ഥിരമായിട്ട് ഒരു സ്ഥലത്ത് വെക്കുക, അത് അടുക്കി ഒതുക്കി നമ്മൾ വെക്കാൻ വേണ്ടി നോക്കുക. ഇത് അപ അപകടമുണ്ടാക്കും മാത്രമല്ല, ആരോഗ്യത്തിന് പോലും ദോഷമുണ്ടാക്കും എന്നാണ് പറയുന്നത്. ആരോഗ്യം ക്ഷയിപ്പിക്കും ഇങ്ങനെയുള്ള സാധനങ്ങൾ നിത്യേന കണി കണ്ടു കഴിഞ്ഞാൽ. അതിലൂടെ പോസിറ്റീവല്ല, നമ്മുടെ നെഗറ്റീവായിട്ടുള്ള എനർജി ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ നമ്മൾക്ക് ദോഷപരമായിട്ടുള്ള, കാരണം ഈ ആയുധം എന്ന് പറഞ്ഞാൽ കലഹമുണ്ടാക്കുന്ന സാധനമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ വീട്ടിൽ കലഹമുണ്ടാകാതിരിക്കാൻ നമ്മൾ എന്ത് വേണം, ഈ കാര്യങ്ങളും തലേന്ന് രാത്രി തന്നെ കൃത്യമായ സ്ഥലത്ത് എടുത്ത് സൂക്ഷിക്കണം എന്നുള്ളതാണ് പ്രധാനമായിട്ടും നമ്മൾ ചെയ്യേണ്ടത്.
ഇനിയുണ്ട് ചില സംഭവങ്ങൾ. ചില ആൾക്കാരുടെ വീടുകളിൽ ഈ പൈപ്പ് വെള്ളം തിരിച്ചിട്ട് നമ്മൾ എടുക്കുന്നുണ്ടല്ലോ ടാപ്പ്, ഈ ടാപ്പിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഉറ്റി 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 വീഴുന്നുണ്ടാവും. ഇത് നമ്മുടെ ഐശ്വര്യം ചോർന്നു പോകുന്നു എന്നുള്ളൊരു വിശ്വാസമാണ് രാത്രി കാലങ്ങളിലും പകലിലും. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമ്മൾ ബന്ധാക്കണം. ഇത് കാണാനിട വരരുത്. രാവിലെ നമ്മുടെ ഐശ്വര്യമാണ് ചോർന്നു പോകുന്നത്, നമ്മുടെ നെഗറ്റീവ്, നമ്മുടെ പോസിറ്റീവ് എനർജിയാണ് പോകുന്നത്, നമ്മുടെ വീടിൻ്റെതായിട്ടുള്ള ആ ഒരു ഗുണം അവിടെ ഇല്ലാതെയാവുന്നത് ഇങ്ങനെ ഉറ്റി ഉറ്റി തീരുന്നു എന്നുള്ളതാണ് അതിന് പിന്നിലുള്ളൊരു തത്വം. അതുകൊണ്ട് തന്നെ ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടി എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ ബ്ലോക്ക് ചെയ്ത് അത് ക്ലിയർ ആക്കണം. നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു പോസിറ്റീവ് എനർജിയും പുറത്തേക്ക് പോകരുത് എന്ന് നമ്മൾ ചിന്തിക്കണം. ഇതേയോടൊപ്പം തന്നെ നമ്മൾ ചിന്തിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഈ വീട്ടിൽ ചില സ്ഥലത്ത് നമ്മൾ ശ്രദ്ധിക്കാതെ ചിലപ്പോൾ ഒരു ഗ്ലാസ്സിനോ അല്ലെങ്കിൽ ഏതെങ്കിലും മറ്റേതെങ്കിലും പാത്രം എന്നിട്ട് വെള്ളം തട്ടി മറിഞ്ഞിട്ട് ആ ടൈൽസിലോ അല്ലെങ്കിൽ ആ നിലത്തൊക്കെ ഇങ്ങനെ തളം കെട്ടി കിടക്കും അല്പം മാത്രമായിട്ട്. ചിലപ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് കാണില്ല. ഇപ്പം രാത്രി കിടക്കുന്ന സമയത്ത് നമ്മളെല്ലാം തൂത്ത് വാരി വൃത്തിയാക്കുമ്പോഴൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ, ഈ ഇങ്ങനെ തളം കെട്ടിയത് നമ്മുടെ ശ്രദ്ധയിൽപ്പെടുകയും നമ്മളത് വൃത്തിയാക്കുകയും ചെയ്യും. നമ്മൾ രാത്രി അടിക്കുകയോ തൂത്തുവാരുകയോ തുടക്കുകയോ ഒന്നും ചെയ്തില്ല എന്നിരിക്കട്ടെ, അങ്ങനെ ആകുന്ന അവസരത്തിൽ ഈ വെള്ളം തളം കെട്ടി കിടക്കുന്ന നമ്മളറിയില്ല. അപ്പോൾ രാവിലെ നമ്മൾ ചിലപ്പോൾ എഴുന്നേറ്റ് വരുമ്പോഴായിരിക്കും ചിലപ്പം വഴിക്ക് താഴെ വീണിട്ട് രാവിലെ തന്നെ നമ്മുടെ ഇതങ്ങോട്ട് പോകും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ ഈ വെള്ളങ്ങളും മറ്റു കാര്യങ്ങളും ഇങ്ങനെ തളം കെട്ടി കിടക്കാതിരിക്കാനും ശ്രദ്ധിക്കുക. എന്നുവെച്ചാൽ രാത്രി നമ്മളെല്ലാം അടിച്ച് തുടച്ച് വൃത്തിയാക്കി നീറ്റാക്കിയിട്ട് നമ്മൾ കിടക്കുകയാണെങ്കിൽ ഈ ഒരു പ്രശ്നമേ ഉണ്ടാകില്ല. അതോടൊപ്പം നമ്മളെന്താ വേണ്ടത്, ഈ അടുക്കളയിലേക്ക് കയറുമ്പോൾ ഏറ്റവും ശ്രേഷ്ഠമായ വസ്തുവിനെ നമ്മൾക്ക് കണി കാണാൻ കഴിയണം. അത് ഏറ്റവും ശ്രേഷ്ഠമായെന്ന് വെച്ചാൽ നമ്മുടെ ജീവൻ്റെ നിലനിൽപ്പായിട്ടുള്ള ജലത്തിനെ നമുക്ക് കണി കാണാൻ കഴിയണം. അത് നിറകുടം. അപ്പോൾ എന്ന് വെച്ചാൽ നമ്മൾ കയറി വരുമ്പോൾ തന്നെ കാണുന്നിടത്ത് ഒരു പാത്രം നിറയെ വെള്ളം, ഒരു മൺപാത്രത്തിലാവാം അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്റ്റീൽ പാത്രത്തിലാവാം, ഏതെങ്കിലും പാത്രം മുഴുവൻ നിറച്ചും വെള്ളമുള്ളൊരു പാത്രം അവിടെ ഉണ്ടാവണം. അത് അടുപ്പിൻ്റെ മുകളിലായാലും എവിടെയായാലും അത് നമുക്ക് കാണുന്നിടത്ത് വെക്കുന്നത് നന്നായിരിക്കും. കാരണം ഇതുപോലെ സമ്പൽ സമൃദ്ധി നിറഞ്ഞിരിക്കണം നമ്മുടെ വീട്ടിൽ, ഇതുപോലെ ഐശ്വര്യം നമ്മുടെ വീട്ടിൽ എപ്പോഴും നിറഞ്ഞു കിടക്കണം എന്നുള്ള ചിന്തയോട് കൂടിയിട്ട് നമ്മളത് എപ്പോഴും നിറകുടം അത്രയും. കാരണം നമ്മുടെ ജീവൻ നിലനിർത്തുന്നത് ജലമാണ്. ജലമില്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. ആ ജലം നിറഞ്ഞു കിടക്കുന്നത് നമുക്ക് എപ്പോഴും കാണാൻ പറ്റും. ഇതുകൊണ്ട് തന്നെ അടുക്കളയിൽ നമ്മൾ കയറുന്ന സമയത്ത് നമ്മൾ ചിന്തിക്കേണ്ട, അവിടെ നിരവധി ദേവി ദേവതാ സങ്കല്പങ്ങൾ അവിടെ കുടിയിരിക്കുന്നുണ്ട്. നമ്മളറിയാതെ തന്നെ നമ്മൾ ആലോചിച്ച് നോക്കി എന്തൊക്കെ ദേവതകളാണ് കുടിയിരിക്കുന്നത്. നമ്മൾ ഭക്ഷണം പാകം ചെയ്യുന്നുണ്ടല്ലോ. ഈ ഭക്ഷണം പാകം ചെയ്യുമ്പോൾ ഭക്ഷണം എന്നുള്ളത് എന്താണ്? അന്നപൂർണേശ്വരിയാണ്. അതുകൊണ്ടാണ് അന്നപൂർണേശ്വരിയെ സ്മരിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് കയറണമെന്ന് പറയുന്നത്. പിന്നെ എന്തൊക്കെയുണ്ട് അവിടെ? വായു ഉണ്ട്. വായുദേവനില്ലേ അവിടെ? അത് ശുദ്ധമായ വായു അല്ലേ വേണ്ടതില്ലേ? നമുക്ക് ദോഷം ചെയ്യില്ലേ? അപ്പോൾ ആ ശുദ്ധമായ വായു ഉണ്ടാക്കാൻ നമുക്ക് ഉത്തരവാദിത്തമില്ലേ? തീർന്നിട്ടില്ല. പിന്നെയോ വരുണനുണ്ട്. അതാ നമ്മൾ നേരത്തെ കണ്ടത് വരുണനെ. ഇപ്പം ഈ വരുണനെ നമ്മൾ കണ്ടു, അതിനെ നമ്മൾ സ്തുതിക്കുന്നു, അല്ലെങ്കിൽ അതിനെ നമ്മൾ കണി കാണുന്നത് നല്ലതാണ്. അതുപോലെയാണ് അടുക്കളയുടെ നിറസാന്നിധ്യമായിട്ടുള്ളത് അഗ്നി. അഗ്നി ഒരിക്കലും അണയാൻ പാടില്ലാത്ത വിധത്തിൽ അവിടെ ഉണ്ടാവണം.
അപ്പോൾ ഈ നാല് ദേവതാ സങ്കല്പങ്ങൾ എപ്പോഴും അവിടെയുണ്ട്, അത് എപ്പോഴും അവിടെ ഉണ്ടാകണം. അപ്പോൾ ആ സങ്കല്പത്തിൽ നമ്മൾ ആ അടുക്കളയിലേക്ക് കയറുക. അപ്പോൾ നിറകുടം നമ്മൾ കണി കാണാൻ മറക്കരുത്. അത് ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളുണ്ടല്ലോ, ഏത് പാറ്റ, പല്ലി എന്നിവ ചത്ത് കിടക്കുന്നത് നല്ലതല്ല എന്ന് പറഞ്ഞത്, അതുപോലെ തന്നെ വേസ്റ്റ് പാത്രം, എച്ചിൽ പാത്രങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവിടെ കിടക്കാൻ പാടില്ല എന്ന് പറഞ്ഞത്, അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ അണുപ്രസരം ഉണ്ടാക്കുന്ന ഒരു കാര്യങ്ങളും, അതുപോലെ തന്നെ കത്തികൾ, ചിരവകൾ, ഇതും നമ്മൾ അവിടെ ഉണ്ടാവാൻ പാടില്ല. പൈപ്പിൻ്റെ ലീക്കുകൾ, ഇതൊക്കെ നമ്മൾ അവിടുന്ന് ക്ലിയർ ചെയ്യണം. അവിടെ എപ്പോഴും ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാവണം. രാത്രി കിടക്കുമ്പോൾ അടിച്ച് തുടച്ച് വൃത്തിയാക്കി ശുദ്ധിയുള്ള എല്ലാ പാത്രങ്ങളിലും ഒതുക്കി വെച്ച് എച്ചിൽ പാത്രങ്ങളില്ലാത്ത വളരെ മനോഹരമായിട്ടൊരു അടുക്കളയാക്കി വെച്ച് കഴിഞ്ഞാൽ രാവിലെ നമ്മൾ അടുക്കളയിലേക്ക് കയറുമ്പോൾ തന്നെ എന്തെന്നില്ലാത്തൊരു ആനന്ദം നമുക്കുണ്ടാകും. എന്നിട്ടോ ആ അടുപ്പിൽ നമ്മൾ തീ കൊളുത്തേണ്ടത് എവിടുന്നാണെന്നറിയോ? ഇപ്പോൾ ഗ്യാസിലാവട്ടെ അടുപ്പിലാകട്ടെ തീ കൊളുത്തേണ്ടത് പൂജാമുറിയിൽ നേരത്തെ കത്തിച്ച് വെച്ച നിലവിളക്കല്ലേ, അതിൽ നിന്നും ഒരു തിരി നമ്മൾ എണ്ണയിൽ മുക്കിയെടുത്തിട്ട് അത് കൊണ്ടുവന്നിട്ട് നമ്മൾ അഗ്നി കൊടുക്കുക. എത്ര ശുഭാണ്. ഈ അവസരത്തിൽ നമുക്ക് അന്നപൂർണേ സദാപൂർണേ ശങ്കരപ്രാണവല്ലഭേ എന്നുള്ള മന്ത്രം ജപിക്കാം. അതറിയാത്ത ആൾക്കാരാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ഓം അന്നപൂർണേ നമ എന്ന് ജപിക്കാം. ഇങ്ങനെയൊക്കെ ജപിച്ചിട്ട് അത് ചെയ്യുന്നത് തന്നെ ഒരു പ്രത്യേകതയായിരിക്കും. ചില ആൾക്കാർ ഭക്ഷണം പാകം ചെയ്യുമ്പോൾ ഏറ്റവും നല്ലൊരു അന്തരീക്ഷമാണ്. നമുക്ക് മൊബൈലുണ്ടാകും, അതല്ലെങ്കിൽ നമ്മൾ ടി വി ഉണ്ടാവും. ഈ ടി വിയിലൊക്കെ തന്നെ ഭക്തിഗാനം വെക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാമെന്നറിയാം, നല്ല വിഷ്ണു സഹസ്രനാമം, അല്ലെങ്കിൽ ലളിതാ സഹസ്രനാമം, അല്ലെങ്കിൽ ശിവസഹസ്രനാമം, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്തുതികൾ നല്ല ഇളം ശബ്ദത്തിൽ, അങ്ങനെ ചെറിയ ഇങ്ങനെ വീട് ഇടിഞ്ഞു കുലുങ്ങുന്ന ശബ്ദമല്ല, ഒരു നമുക്ക് കേൾക്കുമ്പോൾ ഒരു ഇമ്പുണ്ടാകുന്ന രാവിലത്തെ പ്രഭാതത്തിൽ അതും കൂടി അങ്ങോട്ട് വെച്ചിട്ട് അത് നമ്മളത് കേൾക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മളത് വീട്ടിലതൊന്നുമില്ല, നമ്മളത് ചൊല്ലിക്കൊണ്ട് സഹസ്രനാമങ്ങളോ മറ്റു കാര്യങ്ങളോ ചൊല്ലിക്കൊണ്ട്, അല്ലെങ്കിൽ ദൈവികമായ നാമങ്ങൾ ചൊല്ലിക്കൊണ്ട് നമ്മൾ ഭക്ഷണം പാകം ചെയ്ത് വെക്കും. അതിനെന്തൊരു ടേസ്റ്റായിരിക്കും എന്നറിയോ, എന്തൊരു എനർജി ആയിരിക്കും എന്നറിയോ അത് കഴിക്കുന്നതൊക്കെ. ആ വീട്ടിൽ അതിൻ്റെതായ അന്തരീക്ഷം ഉണ്ടാവും. അപ്പോൾ നമ്മുടെ വീട് സ്വർഗ്ഗതുല്യമാക്കാൻ നമ്മൾ തന്നെ വിചാരിക്കണം. അപ്പോൾ ഇന്ന് മുതൽ നമ്മളതൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഇത്രയും നാളും എങ്ങനെയൊക്കെയോ ആയി, അത് നമ്മൾ മൈൻഡ് ചെയ്യേണ്ട. ഇനി നമ്മൾ ശ്രദ്ധിക്കുക എങ്ങനെയായിരിക്കണമെന്ന് ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. പരീക്ഷിച്ച് നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളിത് നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും നിങ്ങളുടെ സഹോദരിക്കും സഹോദരനും അമ്മയ്ക്കും മറ്റുള്ളവർക്കെല്ലാം തന്നെ ഇത് അയച്ചു കൊടുക്കുക. അവരും ശ്രേഷ്ഠതയിലേക്ക് വരട്ടെ. നമുക്കേതായാലും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.